O V വിജയനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഒന്ന് ഈ കൂമൻകാവ് ഇപ്പോഴില്ല, തസ്രാക്കിലേക്ക് പോകുന്ന ഭാഗം ഇപ്പോൾ മനോഹരമാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആ ഭാഗത്തൂടെയൊക്കെ പോകുമ്പോൾ അവിടെ ഒരു തണ്ണീർപ്പന്തലൊക്കെ ഉണ്ട്. ആ ഭാഗത്തെത്തിയാൽ അവിടെയൊക്കെ പോകുന്ന സമയത്ത് ഈ രവിയുടെ ഓർമ്മകളൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ വരും. ഞാൻ ആദ്യം പാലക്കാട് ഗവൺമെൻറ് വിക്ടോറിയ കോളേജിൽ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ ആദ്യം അന്വേഷിച്ച് പോയ സ്ഥലം ഈ തസ്രാക്കാണ്. ഒരു സൈക്കിളും എടുത്ത് വിക്ടോറിയ കോളേജിൽ പോയി ചവിട്ടി തുടങ്ങിയപ്പോഴാണ് അറിഞ്ഞത് ചവിട്ടിയിട്ട് ചവിട്ടിയിട്ട് തീരുന്നില്ല. അങ്ങനെ നമ്മൾ പോയി ആ പള്ളിയുടെ വശത്തൊക്കെ ഇരുന്നു. മനോഹരമായൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അവിടെ ഒരു വലിയ സാംസ്കാരിക നിലയമൊക്കെ വന്നിട്ടുണ്ട്, ഒരു മ്യൂസിയമൊക്കെ വന്നിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്. ഞാൻ പറയാൻ വന്നത് O V വിജയൻ തൻ്റെ ഖസാക്കിൻ ഇതിഹാസം എന്നെ ഖണ്ഡശയായിട്ട്, ഖണ്ഡശ എന്ന് പറഞ്ഞാൽ അധ്യായങ്ങളായിട്ട് പ്രസിദ്ധീകരിക്കുന്ന സമയം, ആ സമയത്ത് ദില്ലിയിൽ അത് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞ് ദില്ലിയിൽ അദ്ദേഹം രാവിലെ ഒരു പ്രഭാത നടത്തത്തിന് പോകുമ്പോൾ പ്രകൃതി മൈതാനിൽ വെച്ച് ഇത് വായിച്ച ഒരു ആസ്വാദകൻ ഒ വി വിജയനെ കണ്ടു. എന്നിട്ട് ഒ വി വിജയനോട് പോയി ഷെയ്ഖാൻ്റെ കൂടുതൽ പറഞ്ഞു, ഒ വി വിജയനല്ലേ? ഒ വി വിജയനാണ്, താങ്കളുടെ വലത്ത് കൈ ഇനി താങ്കൾ ഉപേക്ഷിച്ചോളൂ. അപ്പോൾ ഒ വി വിജയൻ ഒന്ന് അമ്പരന്നു. അപ്പോൾ പറഞ്ഞു, താങ്കൾ ഏറ്റവും മനോഹരമായ കൃതി എഴുതി തീർത്തിരിക്കുന്നു അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒ വി വിജയൻ്റെ ഗുരുസാഗരമാണെങ്കിലും ഈ പറയുന്ന ഖസാക്കിൻ്റെ ഇതിഹാസമാണെങ്കിലും എത്രയെത്ര ആസ്വാദനത്തിൻ്റെ വഴികളിലൂടെയാണ് നമ്മളെ കൊണ്ടുപോയിരിക്കുന്നത് അല്ലേ? ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിലൊക്കെ നമുക്ക് ചേർത്ത് വയ്ക്കാൻ പറ്റിയ എത്രയെത്ര വാക്കുകൾ, എത്രയെത്ര ആശയങ്ങൾ O V വിജയൻ തന്നിരിക്കുന്നു. കാലത്തിന് മുൻപേ നടന്ന ഇതിഹാസകാരനാണ് ഒ വി. അപ്പോൾ ഒ വിയുടെ ഓർമ്മദിനം കൂടിയായിരുന്നു ഇന്ന്.